Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ ആദ്യ പോരാട്ടം വരുന്നത് ഈ മാസം 20-ാം തീയതിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായി വരുന്നത് ഈസ്റ്റ് ബംഗാളാണ്. നമുക്കറിയാം, ഫിക്ചറുകളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഡേവിഡ് കറ്റാല എന്ന സ്പാനിഷ് പരിശീലകന് കീഴിൽ സൂപ്പർ കപ്പിന് വേണ്ടി keralablasters ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ നമുക്കറിയാം, ഏതൊരു ടൂർണമെന്റ് തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു ലീഗ് തുടങ്ങുമ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം വരുന്ന വാർത്ത പരിക്കുകളായിരിക്കും. ഇത്തവണ സൂപ്പർ കപ്പ് പോരാട്ടങ്ങൾക്ക് keralablasters ഒരുങ്ങുമ്പോഴും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രധാന താരങ്ങൾക്കൊക്കെ പരിക്ക് പറ്റി എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡേവിഡ് കറ്റാല എന്ന പരിശീലകന് കീഴിൽ അല്ലെങ്കിൽ ഡേവിഡ് കറ്റാല എന്ന പരിശീലകന്റെ ആദ്യ പരീക്ഷണം കൂടിയാണ് സൂപ്പർ കപ്പ്. നോക്കൗട്ട് സ്റ്റേജിലാണ്. പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒരു അവസരം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജീവൻ മരണ പോരാട്ടം തന്നെ ആയിരിക്കും നടക്കുക. ഈസ്റ്റ് ബംഗാളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായി വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ആരാധകരൊക്കെ ചെറിയൊരു ആശങ്ക ഉണ്ടായിട്ടുണ്ടാവും. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഏറ്റവും മികച്ച പ്രകടനം അവസാന റൗണ്ട് മത്സരങ്ങളിൽ കാഴ്ചവെച്ച ഒരു ടീമാണ് ഈസ്റ്റ് ബംഗാൾ. അവർക്ക് വേണ്ടി ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന താരങ്ങൾ ശരിക്കും മുൻ keralablasters താരങ്ങളാണ്. മെസ്സി ബോളി എന്ന മുൻ keralablasters താരം ഈസ്റ്റ് ബംഗാളിൽ എത്തിയതിനു ശേഷമാണ് ISL-ൽ അവർ അവസാന റൗണ്ട് മത്സരങ്ങളിൽ ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചതും. ഒരു തവണ അവർ ശരിക്കും ഇത്തവണത്തെ പ്ലേ ഓഫ് കളിക്കുമോ എന്നുള്ള രീതിയിലേക്കൊക്കെ എത്തിയിരുന്നു അവരുടെ പ്രകടനം. പക്ഷെ നിർഭാഗ്യവശാൽ ഇത്തവണ ഈസ്റ്റ് ബംഗാളിന് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്ലേ ഓഫ് കളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവസാന റൗണ്ട് മത്സരങ്ങളിൽ അവർക്ക് വേണ്ടി ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചത് ദിമിത്രി ഡയമന്റകോസും മെസ്സി ബോളിയുമാണ്. ഈ മാസം 20-ന് നടക്കുന്ന സൂപ്പർ കപ്പ് പോരാട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കടുത്ത വെല്ലുവിളി ഉയർത്താൻ പോകുന്ന താരങ്ങളും ഇവർ തന്നെയായിരിക്കും. മികച്ച രീതിയിൽ മികച്ച ഒത്തിണക്കത്തോടു കൂടിയാണ് അവർ കളിച്ചത്. എന്തായാലും സൂപ്പർ കപ്പ് പോരാട്ടങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത് ഈ മാസം 20-ാം തീയതിയാണ്. എതിരാളികളായി വരുന്നത് ഈസ്റ്റ് ബംഗാളാണ്. എന്തായാലും ഈസ്റ്റ് ബംഗാളിനെ keralablasters നേരിടുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ശരിക്കും മുൻ blasters താരങ്ങളുടെ ഭീഷണി തന്നെയായിരിക്കും വരാനിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം. ഈ മാസം 20-നാണ് ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ പോരാട്ടം.